ജൂലൈ 11 കർമ്മല മാതാവ്. 1536 ഇറ്റലിയിലെ കൊമ്പാർബിയോ ഡി അൻഗിയാരി എന്ന സ്ഥലത്തുള്ള മരിയറ്റ ഡെൽമാസ എന്ന 12 വയസ്സുകാരി ഇടയ ബാലികയ്ക്ക് മാതാവ് ജൂലൈ 11-നും പിന്നീടുള്ള ചില ദിവസങ്ങളിലും പ്രത്യക്ഷയായി. ഈ അത്ഭുതം ജനങ്ങൾ അറിഞ്ഞപ്പോൾ അരസോയിലെയും സാൻസെപോൾക്രോയിലെയും മെത്രാന്മാർ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും അവിടെ ഒരു കപ്പേള നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആദ്യം ഫ്രാൻസിസ്കൻ സഭക്കാരും പിന്നീട് കർമ്മലീത്തക്കാരുമാണ് 1782 വരെ കപ്പേളയുടെ മേൽനോട്ടം വഹിച്ചിരുന്നത്. ഉണ്ണിയായ വിശുദ്ധ സ്നാപക യോഹന്നാൻ ഉണ്ണിയേശുവിലേക്ക് വിരൽ ചൂണ്ടുന്ന അത്ഭുത ചിത്രമാണ് ഇവിടെയുള്ളത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.